Me? No.
Kerala sir, hundred percent literacy sir.
So hi friends, India's Got Latent എന്ന് പറയുന്ന ഒരു പരിപാടി ഒരു ഹിന്ദി പ്രോഗ്രാമാണ്. അതിൽ കുറച്ച് ജഡ്ജസ്മാർ ഇരിപ്പുണ്ട്. സമീർ റൈന, രൺവീർ രൺവീർ അലാബാദിയ, പിന്നെ നമ്മുടെ അപൂർവ മുഖിജ, ജസ്പ്രീത് സിംഗ്, ഇങ്ങനത്തെ ഒരു മൂന്നാല് പേരുണ്ട്. ഇനിയും കുറേ അണ്ണന്മാരുണ്ട് കേട്ടോ. ഈ രൺവീർ അലാബാദിയാണ് ഈ ചാനൽ നടത്തുന്നതാണ് മനസ്സിലാക്കുന്നത്. ബൈസെപ്സ് ബിയർ ബൈസെപ്സ് മീഡിയ എന്ന് പറയുന്ന പോഡ്കാസ്റ്റിംഗ് ചാനലിലൂടെയാണ് ഈ ഒരു പരിപാടി എല്ലാവരും ഇവർ പോഡ്കാസ്റ്റ് ചെയ്തത്. ഒരു പത്തിരുപത്തൊന്നോളം എപ്പിസോഡുകൾ വന്നു. ഇപ്പോൾ ഇതിനകത്ത് ഈ ജഡ്ജസ്മാരിരിക്കുന്ന ആളുകൾ കുറച്ച് ആളുകളെ സെലക്ട് ചെയ്യും. ഈ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇവർ ഉപയോഗിക്കുന്ന ഭാഷ, അതായത് ഇവർ ഉപയോഗിക്കുന്ന അബ്യൂസീവ് ലാംഗ്വേജസ്, അല്ലെ അവരമ്മയ്ക്കും അച്ഛനും തെറിവിളിക്കുന്ന, അല്ലെങ്കിൽ ഇവരുടെ നമ്മൾ അവിടെയുള്ള ആളുകളെ മാക്സിമം ഡാർക്ക് ഹ്യൂമറിലൂടെ ഡാർക്ക് കോമഡിയിലൂടെ മാക്സിമം തളർത്തി കൊടുക്കുന്ന തളർത്തുന്ന രീതിയിലുള്ള ഭാഷകളാണ് ഇവർ ഉപയോഗിച്ചത്. അപ്പോൾ ഈ ഭാഷയെല്ലാം വരുന്ന വരും തലമുറയ്ക്ക് വലിയൊരു ഭീഷണിയാണ് എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഇതിനകത്ത് ചില ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ വന്നത്. ഒരുത്തനോട് ചോദിക്കുന്നു, നിൻ്റെ അച്ഛനും അമ്മയുടെയും സെക്സ് നീ കണ്ടിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ നീ ആ സെക്സിൻ്റെ ഭാഗമാകുമോ എന്ന് ചോദിച്ചു. അപ്പം അവനൊന്നും പറയാനില്ല. കാരണം ഇത് പറയുമ്പോഴത്തേക്ക് ആളുകൾ കയ്യടിയാ. ഒരു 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 പറയുന്നു, സാർ ഞാൻ മുസ്ലിമാണെന്ന് പറയും. അപ്പം അവിടെയുള്ള ഒരു പഞ്ചാബി പറയുന്നു, ഞാൻ മുസ്ലിങ്ങളുടെ ജാതി നോക്കിയല്ല സെക്സ് ചെയ്യാറുള്ളത്. അവൻ ഉപയോഗിച്ച ഭാഷ ഇച്ചിരി കൂടെ വികൃതമാണ്, ഞാനത് പറയുന്നില്ല. വേറെ ആളോട് ചോദിക്കും, നീ നിൻ്റെ അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് പിന്നെ എപ്പോഴെങ്കിലും വെജൈന കണ്ടിട്ടുണ്ടോ എന്ന്. ഇനിയുണ്ട് ഇനിയുണ്ട്. ഇപ്പം ഈ രീതിയിലുള്ള ഇനിയിപ്പം നമ്മുടെ ജസ്പ്രീത് സിംഗ് എന്ന് പറയുന്ന ഒരുത്തൻ മലയാളിയായിട്ടുള്ളൊരു പെൺകുട്ടിയോട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോഴത്തേക്ക് ആ കുട്ടി പറഞ്ഞു, എനിക്കങ്ങനെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുകളില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതെന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ജസ്പ്രീത് സിംഗ് പറഞ്ഞു, മലയാളിയാണ് സാർ, അവൾ നൂറ് ശതമാനം ലിറ്ററേറ്റുള്ള സ്ഥലത്തു നിന്നാണ് വരുന്നത്.
Kerala sir, hundred percent literacy sir.
അങ്ങനെ എനിക്കൊന്ന് ഒട്ടുമിക്ക സ്റ്റേറ്റുകളും ഈ ഒരു ചാനലിനെതിരെ സംസാരിക്കാൻ തുടങ്ങി. അവർക്ക് നല്ല രീതിയിലുള്ള പണിയും കിട്ടി തുടങ്ങി. സോ ഇവരെ ഇപ്പോൾ എല്ലാവരും തന്നെ ട്രോളുകയും പഞ്ഞിക്കിടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, മഹാരാഷ്ട്ര പോലീസ് സംഭവം ഏറ്റെടുത്തു. മഹാരാഷ്ട്രയിലെ രണ്ട് അഡ്വക്കേറ്റ്സ് ഇവർക്കെതിരെ കേസ് കൊടുത്തു. Woman high commission woman commission ഇവർ ഇത് ഈ സംഭവത്തെ ഏറ്റെടുത്തു. സ്ത്രീത്വത്തെ അപമാനിച്ചു, കുട്ടികളെ അപമാനിച്ചു, പേരൻസിനെ അപമാനിച്ചു, ഇന്ത്യൻ കൾച്ചറിനെ അപമാനിച്ചു എന്നുള്ള രീതിയിൽ ഒട്ടുമിക്ക ആളുകളും ഇവരുടെ പോസ്റ്റേഴ്സ് വലിച്ചു കീറുക, ഇവരെ കത്തിക്കുക, ഈ കോലം കത്തിക്കുന്ന രീതിയിലൊക്കെ ചെയ്യുന്ന രീതിയിലേക്ക് പോയി. സോ ഇതൊരു ജനശ്രദ്ധ നേടുക മാത്രമല്ല, അത് മാക്സിമം ഇവർക്ക് ഒരു ഹെയ്റ്റ് ഉണ്ടാക്കിയെടുത്തു എന്നാണ്. ഇപ്പോൾ ഭയങ്കരമായിട്ട് സൈബർ ബുള്ളിങ് ഇവർക്കെതിരെ നടക്കുന്നുണ്ട്. സോ അവർ അതിനെ മാപ്പ് പറഞ്ഞുകൊണ്ട് വീഡിയോസ് ഇറക്കി. അതിന് ഞാൻ നേരത്തെ പറഞ്ഞ രൺവീർ അലാബാദി ആയിക്കോട്ടെ, അല്ലെങ്കിൽ സമീർ റാണ ആയിക്കോട്ടെ, ഇവരെല്ലാവരും മാപ്പ് പറഞ്ഞുകൊണ്ട് എൻ്റെ ഭാഗം തെറ്റുപറ്റി, ഒരു മനസാക്ഷിയുടെ പേരിൽ, മനുഷ്യൻ്റെ പേരിൽ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ഇവർ കരഞ്ഞുകൊണ്ടുള്ള വീഡിയോസൊക്കെ ഇറങ്ങി തുടങ്ങി. എന്തായാലും ഇവരുടെ വീഡിയോസൊക്കെ യൂട്യൂബ് എടുത്ത് മാറ്റിയിട്ടുണ്ട്, എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, I T department, information technology department ഇവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇനിയും ഇതിൻ്റെ പ്രതിവിധി പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ, ഇവർ മാപ്പ് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി പ്രതിവിധിയും ചോദിച്ചാൽ ഇനി എന്തെങ്കിലും എന്താ പറയുക മേ ബി ഒരു കോമ്പൻസേഷൻ രീതിയിൽ പോകുമോ എന്നറിയില്ല. എന്തായാലും പരിപാടി ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ ഒരു ഇഷ്യൂ വന്നത്. പക്ഷേ അതുവരെ ആരും പ്രതികരിച്ചില്ല. കാരണം ഈ പരിപാടി അത്രയ്ക്കും ഹിറ്റായി, കോടിക്കണക്കിന് വ്യൂസാണ് വരുന്നത്, മില്യൺസ് ആൻഡ് മില്യൺസ് ഓഫ് വ്യൂസാണ് വരുന്നത്. കാരണം ഈ ഈ രൺവീർ അലാബാദിയ എന്ന് പറയുന്ന അവന് ഏകദേശം ഒരു കോടി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് യൂട്യൂബിൽ, അത്രയും തന്നെയും ഫോളോവേഴ്സ് ഉണ്ട് ഇൻസ്റ്റയിൽ, എല്ലാവർക്കും തന്നെയും. സമയ റൈന ഉൾപ്പെടെ. സമയ റൈന ഒരു കൊമേഡിയനാണ്, ഒരു സ്റ്റാൻഡപ്പ് കോമഡി ചെയ്യുന്ന ആളാണ്. പക്ഷേ അത് മാത്രമല്ല, അയാൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു നല്ല കോണ്ടന്റ് ക്രിയേറ്ററിന് അവാർഡ് കിട്ടിയ ആളാണ് ഈ രൺവീർ അലാബാദിയ. രൺവീർ അലാബാദിയക്കാണോ സമയ അല്ല രൺവീർ അലാബാദിയയ്ക്ക്. കാരണം നമ്മുടെ പി എമ്മിൻ്റെ കയ്യിൽ നിന്ന്, നമ്മുടെ മോദിജിയുടെ കയ്യിൽ നിന്നാണ് ഇവൻ അവാർഡ് കിട്ടിയത്, ബെസ്റ്റ് കോണ്ടന്റ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ. സോ അത്രയും അവാർഡിയായിട്ടുള്ള ഒരാളാണ് ഇത്തരത്തിലുള്ള തരം താഴ്ന്ന പോക്കൃത്തരം കാണിച്ചത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സോ എന്തായാലും നല്ല രീതിയിലുള്ള പണി കിട്ടിയിട്ടുണ്ട്. നാഷണൽ വൈ നാഷണൽ വൈഡ് ഇവർക്ക് ഈ പറഞ്ഞ പോലെ ഇന്ത്യാസ് ഗോട്ട് ലാറ്റന്റ് എന്ന് പറയുന്ന പരിപാടിക്ക് നല്ല രീതിയിലുള്ള ഹേറ്റ് കിട്ടിയിട്ടുണ്ട്. എന്തായാലും പ്രതികരിച്ച് നമ്മളെല്ലാവരും പ്രതികരിച്ചുകൊണ്ട് തന്നെ തന്നെ ഈ രീതിയിലുള്ള സംഭവം ഒന്ന് ഇത് ആക്ച്വലി ഒരു ഒരു യൂറോപ്യൻ കൾച്ചറോ അല്ലെങ്കിൽ ഒരു അമേരിക്കൻ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് അടിച്ചു മാറ്റിയ സംഭവമായിരിക്കാം. പക്ഷേ അത് ഒരു ഒരു എല്ലാത്തിനും ഒരു എന്താ പറയുക, ഒരു ലൈൻ ഓഫ് കൺട്രോൾ ഉണ്ടല്ലോ, ഒരു എൽ ഒ സി ഉണ്ടല്ലോ. ആ ഒരു എൽ ഒ സിയും കടന്ന് ഇവർ അതിര് കടന്ന് വേറെ ഏതോ തലത്തിലേക്ക് എത്തിയപ്പോഴാണ് ആളുകൾ ഇതിനെ എതിർത്തത്. സോ ഈ ഈ യൂട്യൂബിൽ ഇപ്പോൾ യൂട്യൂബിലെ എത്രയോ ആളുകളൊക്കെ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സ് ഉൾപ്പെടെ പലയിടത്തും ഇങ്ങനെ ഒരു തരത്തിലുള്ള ഫിൽറ്ററിംഗ് ഒന്നും നടക്കുന്നില്ല അല്ലേ? ഏതൊരു അഡൽട്സ് ഓൺലി സംഭവങ്ങളും പറയാം, എന്ത് തെറിയും വിളിക്കാം എന്ന രീതി തന്നെയാണ് പോകുന്നത്. അപ്പോൾ അവരും ഈ സംഭവങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു അതിര് കടന്ന രീതിയിലേക്ക് പോയപ്പോഴാണ് ആളുകൾ, മലയാളി ഉൾപ്പെടെയുള്ള ആളുകൾ ഇത് റിയാക്ട് ചെയ്ത്. എന്തായാലും നന്നായെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ബിയർ ബൈസെപ്സ് എന്ന് പറയുന്ന പോഡ്കാസ്റ്റിംഗ് ചാനലായിരുന്നു ഏകദേശം തീരുമാനമായി. മര്യാദയ്ക്ക് പോകേണ്ട ഒരു ചാനലായിരുന്നു. പക്ഷേ അമിതമായിട്ടുള്ള പണം ലാഭിച്ച് എനിക്കൊന്ന് പത്തമ്പത്തെട്ട് കോടിയുടെ ആസ്തിയുണ്ട് ഈ രൺവീർ അലബാദിക്ക്. അത്രയും തന്നെയും സമയറേനയ്ക്ക് ഉണ്ടാകണമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ മര്യാദയ്ക്ക് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ വീണ്ടും വീണ്ടും നല്ല കോണ്ടൻറ്റ്സ് ഉണ്ടാക്കേണ്ട ഒരു ആളുകളായിരുന്നു. എന്തായാലും ഈ അപൂർവ മുഖിജ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എട്ടിന് പണി കിട്ടിയിട്ടുണ്ടാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും മഹാരാഷ്ട്ര പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ അതിന് പോസിറ്റീവായിട്ട് തന്നെ അത് റെസ്പോണ്ട് ചെയ്തു. ഇവർക്ക് മിക്കവാറും ഇവർ അഴിയെണ്ണാൻ ചാൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ചിലപ്പോൾ ഏതെങ്കിലും ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ അബ്യൂസീവ് ലാംഗ്വേജസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്ത ആളുകളിൽ ഒരു സ്പർദ്ധ ഉണ്ടാക്കി അനാവശ്യം ഇപ്പം സി കൊച്ചു കുട്ടികൾ പോലും ഇത് കാണുമ്പോഴത്തേക്ക് അവർ വീട്ടുകാരോട് എന്തായിരിക്കും സംസാരിക്കുന്നത്. സോ ഇതൊക്കെ വളരെ സർവ്വസാധാരണമാണെന്നുള്ള രീതിയിൽ ആ കൾച്ചർ കുത്തിക്കയറ്റുമ്പോഴത്തേക്ക് അത് വല്ലാത്തൊരു എന്താ പറയുക ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു സംഭവമാണ് ആളുകൾക്ക് എത്തിക്കുന്നത്. സോ എന്തായാലും അത് നന്നായി എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. എന്തായാലും ചാനൽ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. ഇവരുടെ ഇവരുടെ ഇനി എന്താ എത്ര എത്രയും മാപ്പ് പറയുന്ന വീഡിയോസ് ഇറക്കിയാൽ പോലും ഇവർക്ക് മലയാളികൾ ഉൾപ്പെടെ ആളുകൾ മാപ്പ് കൊടുക്കാൻ ചാൻസ് ഇല്ലെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും ആ ഒരു യുഗം അവസാനിച്ചിട്ടുണ്ട് എന്നാണ് പേഴ്സണലി തോന്നുന്നത്. ഇനി അവർ വേറൊരു മുഖത്തിൽ വേറൊരു ഭാവത്തിൽ വേറെ രീതിയിലൊരു പ്രോഗ്രാം കൊണ്ടുവരുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം. എന്തായാലും ഇതുവരെയായിട്ടും ഈ പറഞ്ഞ beer biceps media podcasting channel എന്തായാലും തീരുമാനമായിട്ടുണ്ട്. സോ എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പരിപാടി കണ്ടവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. സോ തൽക്കാലം ബൈ.